ഇതുപോലൊരു അൽപ്പുവിൻ്റെ മുടിയുടെ അവസ്ഥ കേട്ടോ ഇപ്പം നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഏത് രീതിയിലിരിക്കുന്നു നമുക്കറിയാം കേട്ടോ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റ് ആയിട്ട്. ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ ആണ്. അൽപ്പുവിനെ നമ്മളൊരു മേക്ക് ഓവർ ചെയ്യാനായിട്ട് പോവാണ്. മേക്ക് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കാണാത്ത, ഇതുവരെ ഇവള് പരീക്ഷിക്കാത്ത ഒരു ലുക്കിലേക്ക് നമ്മൾ ഇവളെ മാറ്റാൻ മാറ്റാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടതാണ് എൻ്റെ മേക്ക് ഓവർ. എൻ്റെ മേക്ക് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ദിവസത്തെ താൽക്കാലികമായിട്ട് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി പ്രാങ്കായിട്ട് ചെയ്തതാണ്. അപ്പോൾ അതൊന്നുമല്ല, ഇന്ന് ഇവളുടെ മുടി നമ്മൾ അങ്ങോട്ട് സെറ്റാക്കാൻ പോകണം. മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ മുടി ഇപ്പം നമ്മൾ മൊത്തം ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന ഒരു മുടിയാണ്. ചുരുണ്ട് കിടക്കുന്ന മുടിക്ക് ഒരു പ്രത്യേക ബ്യൂട്ടി ഉണ്ടല്ലേ.
ഉണ്ട്.
പക്ഷേ എങ്കിലും നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹപ്രകാരം, ഇവളുടെ ഒരു ആഗ്രഹപ്രകാരം നമ്മളൊരു വ്യത്യസ്തമായ രീതിയിലേക്കൊന്ന് ചെറിയൊരു ചേഞ്ച് ചേഞ്ച് ആഗ്രഹിക്കാത്തവരാരാ ഉള്ളതല്ലേ. അപ്പോൾ ആ ഒരു ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവളുടെ മുടി നമ്മൾ സ്മൂത്തും ചെയ്യാൻ വേണ്ടി പോവാണ്. സ്മൂത്തും ചെയ്യാനായിട്ടൊരു മൂന്ന് നാല് മണിക്കൂർ സമയം എടുക്കും. മൂന്ന് മണിക്കൂർ എന്നാണ് അവർ പറഞ്ഞത്, എന്നാലും ഒരു നാല് മണിക്കൂർ സമയം എടുക്കും. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചില്ലെങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ഈ വീഡിയോയിൽ കാണിക്കും, എങ്ങനെ ചെയ്യുന്നത്, എന്തൊക്കെയാണ്, അതിനുശേഷം ചെയ്തതിന് ശേഷം പിന്നെ ഇവളെ ഫുള്ള് മേക്ക് ഓവർ ചെയ്തിട്ട് ഇവളുടെ ആ ഒരു അവസാനത്തെ ആ രൂപഭാവം എങ്ങനെയുണ്ടെന്നൊക്കെ എല്ലാവർക്കും കാണാനായിട്ട് പറ്റും. അത് കാണാനായിട്ട് ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റായിട്ടിടണം. കാരണം ഇതിൻ്റെ താഴേക്ക് അഭിപ്രായങ്ങൾ പല രീതിയിലുള്ളത് വരും. ചിലർ പറയും മുടി നല്ലതായിരുന്നു, അതാ പഴയതായിരുന്നു നല്ലത്, ചിലർ പറയും ഇപ്പോഴാണ് നല്ലത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ കൊണ്ട് ഈ കമ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നിറയുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. കാരണം പല ആൾക്കാർക്കും ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്നാലും നമ്മുടെ ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മുടെ ജീവിതം, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പല ആഗ്രഹങ്ങളും മനുഷ്യനുണ്ട്. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളൊന്നും നമുക്ക് സാധ്യമാകില്ല. അപ്പോൾ സാധ്യമാകുന്ന ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ എന്തായാലും നമ്മളെക്കൊണ്ട് കഴിയുന്നത്ര രീതിയിൽ അത് ഒക്കെ
പണ്ട് എനിക്ക് ഈ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പോസ്റ്റ് ബി എസ് സി പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും എൻ്റെ കൂടെ പഠിക്കുന്നവരൊക്കെ ചെയ്യുമായിരുന്നു ഇത് ആ സമയത്ത്.
അതെ
അന്നേരം അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ഇങ്ങനെ ചെയ്തിടണമെന്ന്. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോയി കഴിയുമ്പോൾ പോകുന്ന സമയത്ത് ബ്യൂട്ടി പാർലറിൽ ചെന്ന് ജസ്റ്റ് അല്ലാതെ തന്നെ സ്ട്രൈറ്റ് ചെയ്തിടുമായിരുന്നു. അങ്ങനെ സ്ട്രൈറ്റ് ചെയ്തിടുന്ന വിടുമ്പം ബ്യൂട്ടി പാർലറിലുള്ള ആൾക്കാർ തന്നെ പറയും സ്ട്രൈറ്റ് ചെയ്തിടും നല്ല രസമാണ്, മുടി ഉള്ളുള്ളത് കൊണ്ട് അത്ര ഉള്ളിപ്പില്ല അന്നുണ്ട് ആ അന്ന് അന്ന് ഉണ്ടായിരുന്നു.
അതെ പോയി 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 ഒരുപാട് കൊഴിഞ്ഞു പോയി.
അന്നേരം സ്ട്രെയിറ്റ് ചെയ്തിടുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
സ്ട്രൈറ്റ് ചെയ്യാൻ. ഇതിപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് മുടിയുടെ പൊഴിയാനാ സാധ്യത കൂടുതൽ. എന്നാൽ ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ വരുമ വരായികയും അതിൻ്റെ ഒരു മോശം ഭാഗങ്ങളും നല്ല ഭാഗങ്ങളും രണ്ടും അറിയാം
അല്ല, പക്ഷെ നല്ല ഈ ഇതിൽ പോയിട്ട് നല്ല കമ്പനിയുടെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുവാണെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവില്ലെന്നാണ് പറഞ്ഞു കേട്ടുള്ളത്.
പറയുന്നത് നമ്മൾ. അതെ, എന്തായാലും നമ്മളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം.
പിന്നെ എന്നാന്ന് വെച്ചാൽ എൻ്റെ മുടി കണ്ടില്ലേ, ഈ ഫ്രണ്ടിൽ ഫുള്ള് പൊ പൊട്ടിയ മുടിയാ.
പരീക്ഷിച്ച് മൊത്തം പിരി പിരി പിരാന്ന് പൊട്ടിക്കീറി മൊത്തം ഒരുമാതിരി ഫുള്ള് വൃത്തികേടായിട്ടാണ് ഫ്രണ്ട് വശിരിക്കുന്നത്. കാരണം ഇവള് മൊത്തം ചുരുണ്ടിട്ട് ചുരുണ്ട് ഇവള് എന്ത് ചെയ്യും, ഇത് അത് ഇവള് തന്നെ സ്വയം ഇല്ലാതാക്കിയെന്ന് വേണേൽ പറയാമല്ലോ.
ഇപ്പോഴാ ഇങ്ങനെ ആയോട്ടോ പൊട്ടി.
കാരണം ഇത് ഇത് നീണ്ടിട്ട് ഇങ്ങനെ പിരിപിരാന്ന് ചാടി കിടക്കുന്ന കാണുമ്പോൾ ഇവ ഇവളെന്നിട്ട് ഈ സാധനം മുഴുവൻ ഇത് മുഴുവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ ഇത് ഞാൻ അറിയുന്നില്ല ഇവള് കട്ട് ചെയ്ത് കളയുന്നത്. ഇവള് എന്നെ കാണാതെ ഇവള് നൈസായിട്ട് കട്ട് ചെയ്ത് കളയും.
അതിനകത്ത് ഇച്ചായൻ പറയും, എന്തുവാടി നിന്റെ മുടി ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്നതെന്ന് എപ്പോഴും ചോദിക്കും. അപ്പൊ എനിക്ക് ഒരു അപകർഷ
അപകർഷതാബോധം. പക്ഷെ അതോ പൊങ്ങി പൊങ്ങി ഇതുകൊണ്ട് എൻ്റെ മുടി തന്നെ ആദ്യം നമ്മൾ ഈ നീട്ടുമ്പം കുറച്ച് എന്തായാലും പൊങ്ങി പൊങ്ങി ഈ നീണ്ട് നന്നായിട്ട് ഫുള്ളായി കഴിഞ്ഞാൽ ഒരിക്കലും ഒന്ന് പൊങ്ങി പൊങ്ങി ഇരിക്കില്ല. പക്ഷെ അതിനുള്ള അവസരം കൊടുക്കുകയില്ല, അതിന് മുമ്പ് ഇത് കട്ട് ചെയ്ത് കളയും. എന്ത് ചെയ്യാ?
ആ അങ്ങനെയല്ല, അത് അത്
ആ ആ ആ ആ അത് കഴിഞ്ഞ ദിവസം പപ്പ കണ്ടപ്പോൾ നല്ല വഴക്ക് പറഞ്ഞു. ആ
അല്ല, അപ്പൊ എപ്പോഴും ഈ പറയുന്ന കേൾക്കുമ്പോ ഞാനത് വെട്ടിക്കളയും. അങ്ങനെയാകുമ്പോ ആ പറച്ചിലങ്ങ് നിൽക്കുമല്ലോ എന്ന് ഓർത്തിട്ട്.
പക്ഷെ നമ്മളറിയുന്നില്ലായിരുന്നല്ലോ ഇത് പെട്ടെന്നാന്ന്. ഇനി പറഞ്ഞ മേലാ തൊട്ടേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് മുടിയേല്.
അപ്പൊ ജസ്റ്റ് എനിക്ക് ഈ ഫ്രണ്ട് ഭാഗം മാത്രം ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. കാരണം ഇത് ഈ പൊങ്ങി നിൽക്കുന്ന മുടി ഒന്നിങ്ങനെ ലെവലായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കാണുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെയാ. അപ്പൊ എന്തായാലും അല്ല, ഈ മുടി ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ഒരു സുഖമില്ലല്ലോ.
ആ ഒരു കോൺഫിഡൻസ് കുറവല്ലേ, പൊങ്ങി ഒരു വൃത്തികേടായിട്ട്. അത് ശരിയാ, മഹാവൃത്തികേടാ. കാരണം ഒരു ഉറക്കത്തിൽ നിന്ന് കയറ്റി വന്നു കഴിയുമ്പോൾ ഇതൊരു പ്രേതം വരുന്ന പോലെ വരുന്ന ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ. ആ അപ്പോൾ എന്തായാലും നമ്മൾ അതൊന്ന് ബാക്കി വശം നല്ല മുടി ഇങ്ങനെ ചുരുണ്ടിടുന്നാലും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ എനിക്ക് ബാക്കിൽ ചുരുണ്ട് കിടക്കുന്നത്
പക്ഷെ എന്തായാലും നമ്മൾ ചെയ്യുമ്പോൾ മൊത്തത്തിലാണ് ചെയ്യുന്നത്. പിന്നെ ചെയ്ത് നോക്കാം.
ഒന്ന് ചെയ്ത് നോക്കാം,
ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ആറ് മാസം കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇത് പഴയ പണ്ടത്തിന് മുന്നത്തെ ആവും. ഇത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ അത് നിലനിൽക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നോക്കിയിട്ട് ഇത് തുടക്കം മുതൽ അവസാനം വരെ കാണണം കേട്ടോ. ഇത് ഇതിനകത്ത് നടക്കുന്ന പരിപാടികളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാം. അപ്പോൾ കാണാത്തവരുണ്ടാവും, കണ്ടവർ കണ്ടിട്ട് കാണാത്ത അത്രേ ഉള്ളൂ കേട്ടോ.
ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുന്ന അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എന്താ പറയാ, അതില് പ്രത്യേകിച്ച് നമ്മുടെ ഒരു ആഗ്രഹം അത് ചെയ്യുന്നു.
അതെ അതെ ആ അതെ ആഗ്രഹം അതെ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് കട്ടപ്പനയിലാണ് കേട്ടോ. കട്ടപ്പനയിലുള്ള ബില്യൺ ഡോളർ ഹെഡിൽ അവിടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പോട്ടെ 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 വണ്ടി പോട്ടെ.
അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. അവിടെ ചെന്നതിന് ശേഷം അവർ ആദ്യം തന്നെ മുടിയെല്ലാം ഫുള്ളൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ അളവ് നോക്കുകയാണ്. അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും മുടി വ്യത്യസ്തമായിരിക്കും, കൂടുതലും കുറവൊക്കെ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് തന്നെ വാഷ് ചെയ്യുകയാണ്. ഇത് ആദ്യത്തെ വാഷാണ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം അവർ വാഷ് ചെയ്യുന്നുണ്ട്. ആദ്യം നിന്ന് ഷാമ്പൂ ഇട്ടൊന്ന് വാഷ് ചെയ്യുന്നു. ഇത് രണ്ടാമത് നല്ലപോലെ ഒന്ന് പതപ്പിച്ചിട്ട് വീണ്ടും വാഷ് ചെയ്യുകയാണ്.
First time.
Wash ചെയ്യാൻ തന്നെ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് സമയം എടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്തെടുത്ത് അപ്പോൾ വാഷിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ ചെയറിൽ വന്നിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ മുടിയുടെ അവസ്ഥ, നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇതിനെ ഒന്ന് നല്ലപോലെ ഉണക്കിയെടുക്കും. ഇനി മുടി നല്ല അടിപൊളിയായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഫുള്ള് അവിടെ ഇവിടെയെല്ലാം കുറേ ക്ലിപ്പൊക്കെ ഇട്ട് കണ്ടില്ലേ, ഇപ്പോൾ ഒരുമാതിരി പ്രേതത്തിൻ്റെ അവസ്ഥയായി. പക്ഷേ ഇത് ഇനിയിപ്പം പുറകിൽ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റാണ് നടക്കുന്നത്. എങ്കിലും നമ്മുടെ ഒരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടില്ലേ, ആ ഒരു സംഭവം തലയിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫുള്ള് തലയിൽ മുഴുവൻ തേച്ച് വെച്ച് ഇനി ഇത് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇനി റെസ്റ്റാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം ബാക്കി കാണാം. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഫുൾ അതൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞു. വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഇനി അടുത്തത് വീണ്ടും ഇതൊന്ന് ഉണക്കിയെടുക്കുകയാണ്. ഇനി ഉണക്കിയെടുത്തതിന് ശേഷം ഇവരെന്താ ചെയ്യാൻ പോകുന്നത് നമുക്കറിയത്തില്ല, നമുക്ക് കാണാം. ശേഷം സ്ട്രെയിറ്റ് ചെയ്യുന്ന മെഷീൻ വെച്ച് സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സ്ട്രെയിറ്റിങ് കണ്ടു കഴിഞ്ഞപ്പം ഈ ഒരു സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് കൊണ്ട് കഴിഞ്ഞില്ല. അത് വീണ്ടും അത് കഴിഞ്ഞ് കുറേ പ്രോസസ്സും കൂടെ അത് ചെയ്യാനുണ്ടെന്നുള്ളതാണ്. ഇത് ലാസ്റ്റ് ഭാഗമാണ്. ലാസ്റ്റ് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രെയിറ്റ് ചെയ്ത് ഈ മെഷീൻ വെച്ച് ചെയ്ത് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവുന്നു. അതിനുശേഷം പിന്നെ രണ്ട് പേരോട് കൂടിയിട്ടുണ്ടല്ലോ അല്പുവിൻ്റെ മുടിയിലേക്ക് വീണ്ടും കുറേ സംഭവങ്ങളൂടെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് ആദ്യം ചെയ്ത അതേ സംഭവം തന്നെ വീണ്ടും രണ്ടാമത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുള്ള് തേച്ച് പിടിപ്പിച്ച് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഏതാണ്ട് ഒരു നാല് മണിക്കൂർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളോട് ആദ്യം ഒരു മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞായിരുന്നു ചിലപ്പോഴാണെങ്കിൽ ചില ആളുകൾക്ക് അവരുടെ മുടി അനുസരിച്ച് സമയത്തിൽ വ്യത്യാസം വരാം, ഏതാണ്ടൊരു നാലും അഞ്ച് മണിക്കൂറൊക്കെ വരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് നാല് മണിക്കൂർ കംപ്ലീറ്റ് ആയി. അതിനുശേഷം അത് വീണ്ടും വാഷ് ചെയ്യുകയാണ്. വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടല്ലോ, ചീപ്പൊക്കെ ഇട്ട് ചേട്ടന് നല്ലപോലെ ചീകി അതിൻ്റെ ആ പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം ഫുള്ള് വാഷ് ചെയ്ത് കളയുകയാണ്. അതിനുശേഷം ഇനി എന്താ ചെയ്യാൻ പോകുന്നത് നമുക്ക് നോക്കാം. അങ്ങനെ വാഷിങ്ങൊക്കെ കഴിഞ്ഞ് അല്പം വീണ്ടും വന്ന് കസേരയിലിരിക്കുകയാണ്. അതിനുശേഷം ഫുള്ളൊന്ന് വീണ്ടും അത് ആദ്യം ചെയ്ത പോലെ തന്നെ, ആദ്യം ചെയ്ത പോലെ അല്ല കേട്ടോ ചെയ്തത്, ആദ്യം വെറുതെ ഉണക്കിയെടുക്കുമായിരുന്നു. ഇപ്പം മറ്റേ ഒരു പ്രത്യേക ഒരു ചീപ്പ് വെച്ച് പിടിച്ച് പിരിച്ച് വലിച്ച് നല്ലോണം ഉണക്കിയെടുക്കുകയാണ്. നല്ല രീതിയിൽ അത് പിടിച്ച് സ്ട്രൈറ്റ് ആക്കി ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇതൊക്കെ കണ്ടിട്ടുണ്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം എന്താകുമെന്ന് കാണാനുള്ളൊരു ആകാംക്ഷയിലാണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇതിൻ്റെ അവസാന ഭാഗം കാണാം. അപ്പോൾ ഇതാണ് നമ്മൾക്ക് അവസാനം കിട്ടിയ റിസൾട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായ ഒരു ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴേക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതാരാ ഇത്? ഇതാരാന്ന് മനസ്സിലാകുന്നില്ല കേട്ടോ.
ആഹാ, ഇത് വെട്ടമില്ല കേട്ടോ ഗൈസ്, ഒന്നും കാണാൻ പറ്റത്തില്ല. ഇതാരോ ഞാൻ രാവിലെ പോയ ആളല്ല, ഇത് വേറെ വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വരിക.
ഇനി ആക്കി എടുത്തു തന്നെ.
ഏതാന്നറിയത്തില്ല, ഏതോ ഒരു ഏതോ ഒരു പെണ്ണിനെ കൂടെ കൂട്ടി അല്ലേ.
ആണല്ലേ?
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ ആ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വണ്ടിക്കകത്ത് കയറിയിട്ടങ്ങ് പറയാം അല്ലേ.
രണ്ടു ദിവസം കഴിഞ്ഞ് വന്ന് വാഷ് ചെയ്യാൻ പറ.
അതാ അല്ല പറഞ്ഞു.
ആ, അത്രേ ഉള്ളൂ, വേറൊന്നും.
ആ രണ്ട് ദിവസം കഴിഞ്ഞ് വന്ന് വാഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ തന്നെ വന്നിട്ട്. വേറൊന്നുമില്ല, അതുവരെ നനയാൻ പാടില്ല അല്ലേ, എണ്ണ തേക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല,
എണ്ണ തേക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല എന്നാ.
നനയരുത്. കുളിക്കുമ്പോൾ പോലും മോൻ കഴുകുമ്പോൾ പോലും വെള്ളം തെറിക്കില്ലെന്നാണ് പറഞ്ഞേക്കുന്നത് ആ ഭാഗത്തേക്കൊന്നും.
കെട്ടാൻ പാടില്ല.
കെട്ടാൻ പാടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് എന്തായാലും താഴേക്ക് കമൻറ്റായിട്ട് അറിയുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും കാണാം. ഇപ്പോൾ സമയം രാത്രി എട്ട് മണി ആയി. ഞങ്ങൾ മൂന്നര ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണല്ലേ. ഒരു നാലര അഞ്ച് മണിക്കൂറോളം എടുത്തു ഇപ്പോൾ സമയം. അവർ പറഞ്ഞായിരുന്നു അത്ര സമയം എടുക്കുമെന്ന്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.